ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 1-ാം വാക്യം. ഒടുവിൽ എൻ്റെ സഹോദരന്മാരെ, കർത്താവിൽ സന്തോഷിപ്പിൻ. അതേ കാര്യം നിങ്ങൾക്ക് പിന്നെയും എഴുതുന്നതിൽ എനിക്ക് മടുപ്പില്ല, നിങ്ങൾക്ക് അതുറപ്പുമാകുന്നു. ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവസഭയോട് പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിൽ തകർന്നു പോകരുതെന്നും ദൈവത്തിൻ്റെ പദ്ധതി നിങ്ങൾ സന്തോഷിക്കുക എന്നുള്ളതുമാണെന്ന് പൗലോസ് എന്ന ദൈവമനുഷ്യൻ ഉറപ്പിച്ചു പറയുന്നു. ഈ പ്രഭാതത്തിലും അതേ ദൈവശബ്ദം നിങ്ങളോട് പറയുന്നു. ഏതൊക്കെ ഭാരങ്ങൾ അതികഠിനമായി വന്നാലും, വ്യസനത്തിൻ്റെ ശക്തികൾ നിങ്ങളെ തളർത്തുവാൻ നോക്കിയാലും, യേശുക്രിസ്തുവിൻ്റെ കൃപയിൽ ആശ്രയിക്കുന്നെങ്കിൽ അതിൻ്റെ നടുവിലും സന്തോഷിക്കുവാൻ കഴിയും. കർത്താവിൽ സന്തോഷിച്ചുകൊണ്ട് ദൈവകൃപയിൽ ആശ്രയിക്കുവാൻ ദൈവം നിങ്ങൾക്ക് അവസരം തരും. നിശ്ചയമായും നിങ്ങളിൽ സന്തോഷം വാഴും. ദൈവം നിങ്ങളെ ഈ വചനങ്ങളാൽ ആദരിക്കട്ടെ.